ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനിവിടെ നല്ല ടേസ്റ്റിയും കാണാൻ നല്ല ഭംഗിയുള്ള പെർഫെക്റ്റ് പഴംപൊരിയുടെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പഴംപൊരി കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ചായക്കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുന്ന പഴംപൊരി പോലെയല്ല, കാണാൻ നല്ല ഭംഗിയാണ്, നല്ല വീർത്ത് ഉരുണ്ടാണ് ഇരിക്കുന്നത്. കുറേ നാളുകളായിട്ടുള്ളൊരു ഫേമസ് കോംബോയാണല്ലോ പഴംപൊരിയും ബീഫ് റോസ്റ്റും. അപ്പോൾ ബീഫ് റോസ്റ്റിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു പഴംപൊരിയാണ് കേട്ടോ ഇത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ നല്ല കിടിലൻ കോമ്പിനേഷനാണ് ഈ ഒരു പഴംപൊരിയും ബീഫ് റോസ്റ്റും. ഈ ഒരു കോംബോ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു പഴംപൊരി ഉണ്ടാക്കിയെടുത്തതെന്ന് കാണാം. അങ്ങനെ പഴംപൊരിക്കുള്ള ബാറ്റർ റെഡിയാക്കാം. പന്ത്രണ്ട് പഴംപൊരിക്ക് വേണ്ടിയിട്ടുള്ള ബാറ്ററാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഒരു ബൗളിലേക്ക് രണ്ട് ഗ്ലാസ് മൈദപ്പൊടി, നാല് ടേബിൾ സ്പൂൺ വറുത്ത നൈസ് അരിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര, കാൽ ടീസ്പൂൺ ഈസ്റ്റും കൂടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഒട്ടും കട്ടിയില്ലാതെ നല്ല കട്ടിക്ക് ഇതൊന്ന് കലക്കിയെടുക്കണം. വൈകുന്നേരം ചായയുടെ കൂടെ കഴിക്കാനുള്ള പഴംപൊരിയാണെന്നുണ്ടെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ബീഫ് റോസ്റ്റിൻ്റെ കൂടെ കഴിക്കാനുള്ള പഴംപൊരി ആയതുകൊണ്ടാണ് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര മാത്രം ചേർത്ത് കൊടുത്തത്. ഒരുപാട് മധുരമായി കഴിഞ്ഞാൽ കഴിക്കാൻ അത്ര ടേസ്റ്റ് ഉണ്ടാവുകയില്ല. ബാറ്റർ ഇതേപോലെ നല്ല കട്ടിയിലിരിക്കണം, ഒരുപാട് ലൂസായി പോകരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. കുറച്ച് സമയം കഴിയുമ്പോൾ മാവ് ചെറുതായിട്ടൊന്ന് പൊങ്ങി ഒന്ന് സോഫ്റ്റായിട്ട് വരും. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ അരമണിക്കൂറിനുള്ളിൽ തന്നെ മാവ് സോഫ്റ്റായിട്ട് കിട്ടും. ഞാനിവിടെ നോർമൽ ഈസ്റ്റാണ് ചേർത്ത് കൊടുത്തത്, അതുകൊണ്ട് രണ്ട് മണിക്കൂർ എടുത്തു കേട്ടോ മാവ് പൊങ്ങാനായിട്ട്. മാവ് പൊങ്ങി കഴിയുമ്പോൾ അതിലേക്ക് കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും പാകത്തിനുപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ പഴം പൊരിച്ചെടുക്കാനുള്ള മാവ് റെഡിയായിട്ടുണ്ട്. മാവൊന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് പൊരിക്കാനുള്ള പഴം ഒന്ന് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു ഏത്തപ്പഴം രണ്ടായിട്ട് നീളത്തിൽ കട്ട് ചെയ്തിട്ടാണ് എടുക്കുന്നത്. ചായയുടെ കൂടെ ചുമ്മാ കഴിക്കാനാണെന്നുണ്ടെങ്കിൽ വളരെ കനം കുറച്ച് മൂന്നായിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുത്താൽ മതിയാവും. ഇതിപ്പോൾ ബീഫ് റോസ്റ്റിൻ്റെ കൂടെ കഴിക്കാനുള്ളത് കൊണ്ട് രണ്ടായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്, അതാണ് കൂടുതൽ നല്ലത്. അങ്ങനെ പഴം ഞാനിവിടെ എല്ലാം കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഓരോ കഷ്ണവും മാവിലൊന്ന് മുക്കി ചൂടായ ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കാം. പഴംപൊരി നമുക്ക് വെളിച്ചെണ്ണയിലോ സൺഫ്ലവർ ഓയിലിലോ ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഈ ഒരു പഴംപൊരി ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഓയിൽ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ട് തിരിച്ചു മറിച്ചിട്ട് വേണം പഴംപൊരി ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. പഴം നന്നായിട്ട് വെന്ത് കിട്ടണം, എന്നാൽ മാത്രമേ നല്ല സോഫ്റ്റായിട്ടിരിക്കുകയുള്ളൂ, ടേസ്റ്റും ഉണ്ടാവുകയുള്ളൂ. പുറമേയുള്ള മാവിൻ്റെ ആ ഒരു കോട്ടിങ് ഒരുപാട് അങ്ങോട്ട് മൊരിഞ്ഞ് ബ്രൗൺ കളറായി പോവാതെ നോക്കണം. ഈ ഒരു പരുവമാവുമ്പോൾ എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഈ ഒരു രീതിയിൽ മുഴുവൻ പഴംപൊരിയും ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കാണാൻ നല്ല ഭംഗിയുള്ള ടേസ്റ്റുള്ള പഴംപൊരി റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പഴംപൊരി ബീഫ് റോസ്റ്റിൻ്റെ കൂടെ കിടിലൻ കോംബോയാണ് കേട്ടോ. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല എരിവുള്ള ബീഫ് കറിയാണ് ഇതിന് ബെസ്റ്റ് കോമ്പിനേഷൻ. അപ്പോൾ എല്ലാവരും ഈ ഒരു പഴംപൊരിയും ബീഫ് റോസ്റ്റും ഉണ്ടാക്കി നോക്കൂ. ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പി ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.